Kozhikode നരിപ്പറ്റയിൽ പെരുമ്പാമ്പിനെ പിടികൂടി. കുഞ്ഞിരാമൻ എന്നയാളുടെ വീട്ടിലെ Kozhikode ടിൽ നിന്നാണ് പാമ്പിനെ പിടികൂടിയത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തി പാമ്പിനെ പിടിക്കുകയായിരുന്നു.
കല്ലിങ് മറിച്ചിട്ടാളാ, കല്ലിങ് മറിച്ചിട്ടാൾ ഇങ്ങോട്ടേക്ക്.
ഇന്ത്യാസുണ്ട്. ഇന്ത്യാസ്, വിവരങ്ങൾ.
ഇന്ന് രാവിലെ 7 മണിക്കാണ് Kozhikode നരിപ്പറ്റയിൽ പെരുമ്പാമ്പിനെ പിടികൂടുന്നത്. നരിപ്പറ്റ സ്വദേശിയായിട്ടുള്ള കുഞ്ഞിരാമന്റെ വീട്ടിലെ Kozhikode ഇൽ നിന്നാണ് പിടികൂടിയത്. രാവിലെ കോഴിയെ തുറന്നുവിടാൻ വേണ്ടിയിട്ട് കുഞ്ഞിരാമൻ എത്തിയതായിരുന്നു. അങ്ങനെ തുറക്കുമ്പോൾ 3 കോഴികൾ ഉണ്ടായിരുന്നു. അതിൽ ഒരു കോഴിയെ ചത്ത നിലയിൽ Kozhikode ഇൽ തന്നെ കണ്ടെത്തി. മറ്റ് 2 കോഴികളെയും പെരുമ്പാമ്പ് വിഴുങ്ങുകയും ചെയ്തിരുന്നു. നല്ല വണ്ണവും നീളവുമുള്ള പെരുമ്പാമ്പ് തന്നെയാണ്. പിന്നീട് കൈവേരിയിലുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ അങ്ങോട്ടേക്ക് എത്തുകയും ഇതിനെ പിടികൂടുകയും ചെയ്തു. ഇതിനെ പിടികൂടുന്നതിനിടയ്ക്ക് വിഴുങ്ങിയ 2 കോഴികളെയും പുറത്തേക്ക് ഛർദ്ദിക്കുന്നതായിട്ടും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
ശരി.